മഹാനായ ജുൻദുബ് ഇബ്നു ജുനാദ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അഥവാ അബൂദർ നിങ്ങൾക്ക് കേട്ട് പരിചയമുണ്ടല്ലോ, അതെ, അദ്ദേഹത്തിന്റെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, അയ്യുൽ അഅമാലി അഫ്ളൽ, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ആരാധന, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ഇബാദത്ത് എന്ന് മഹാനായ അബൂദർ ഗിഫാരി അല്ലാഹു റസൂലിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അൽ ഈമാനു ബില്ലാ, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ഇബാദത്ത് അള്ളാഹുവിനെ കൊണ്ട് കെട്ടുറപ്പുള്ള വിശ്വാസം, അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ് അൽ ഈമാനു ബില്ലാ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോൾ അള്ളാഹുവിനോടല്ലാതെ, അള്ളാഹുവിനെയല്ലാതെ ആരാധിക്കാൻ പാടുള്ളതല്ല. ആരാധനയുടെ എല്ലാ ഇനങ്ങളും അതിൽ പെട്ടതാണ് പ്രാർത്ഥന. അത് അള്ളാഹുവിന് അല്ലാതെ നൽകാൻ പാടുള്ളതല്ല എന്നതാണ് ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ അമൽ. പിന്നെ രണ്ടാമത്തത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ മറുപടി വൽ ജിഹാദ് ഫീ സബീലിഹി, ആ അള്ളാഹുവിന്റെ വഴിയിൽ, അഥവാ ഈ ഈമാനിനെ സ്ഥാപിക്കാൻ, ഈ ഈമാനിനെ പ്രചരിപ്പിക്കാൻ നമ്മുടെ നേതാക്കളായ ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ മദീനയിൽ പണ്ട് ജീവിച്ചവരായ ബദരീങ്ങളും മുഹദീങ്ങളും, അതുപോലെ തന്നെ ഖന്ദഖീങ്ങളും, അതുപോലെ ഹുനൈനീങ്ങളും, അതുപോലെ ഹുനൈൻ യുദ്ധത്തിലും ഖന്ദഖ് യുദ്ധത്തിലും തബൂക്ക് യുദ്ധത്തിലും എവിടെയെല്ലാം എവിടെ നിന്ന് ആയിരങ്ങൾ പതിനായിരങ്ങൾ പോയി പോരാടിയോ, ആ പോരാടിയ പോരാട്ടം എന്തൊരാവശ്യാർത്ഥമായിരുന്നു, ആ ആവശ്യമാകുന്ന ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ സംരക്ഷിക്കാൻ വേണ്ടി, സ്ഥാപിക്കാൻ വേണ്ടി, അതിന്റെ വിജയ പതാക പറപ്പിക്കാൻ വേണ്ടി, അതിനെ നിലനിർത്താൻ വേണ്ടി, അതിനെ ജനങ്ങളിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നതാണ് രണ്ടാമത്തതായ പ്രധാനപ്പെട്ട അമല്. പിന്നെ ഞാൻ ചോദിച്ചു റസൂലുള്ളാഹിയോട്, ആരാണ് അബൂദർ, അയ്യുർ റിഖാബി അഫ്ളൽ, അടിമയെ നാം മോചനം ചെയ്യുമ്പോൾ, പണ്ടൊക്കെ അടിമകൾ മോചനം ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ചോദ്യം. അടിമകളിൽ മോചിക്കാൻ വേണ്ടി നാം സെലക്ട് ചെയ്യേണ്ട, തെരഞ്ഞെടുക്കേണ്ട അടിമകൾ ആരൊക്കെയാണ്, അതിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണ്? റസൂലുള്ളാഹി പറയുകയുണ്ടായി, അൻഫസുഹ ഇൻദ അഹ്ലിഹ, അതിന്റെ ഉടമ എടുക്കൽ ഏറ്റവും സ്റ്റാൻഡേർഡുള്ള, വഅക്സറുഹാ സമനൻ, ഏറ്റവും വിലയുള്ള, ഏറ്റവും വിലയും നിലയുമുള്ള സ്റ്റാൻഡേർഡുമുള്ളതായ അടിമയായിരിക്കണം എന്ന് നാം എത്തൊക്കെ ചെല്ലുമ്പോൾ മോചിപ്പിക്കുമ്പോൾ സെലക്ട് ചെയ്യേണ്ടത്. അത് അടിമ എന്ന് റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ പഠിപ്പിച്ചതുപോലെ ഏത് കാലഘട്ടത്തിലും നാം എന്തെങ്കിലും ധർമ്മം ചെയ്യുമ്പോൾ നല്ലതായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് നന്മ വേണമോ എന്നാൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതായിരിക്കണം മറ്റുള്ളവർക്ക് നൽകേണ്ടത്. അപ്പോൾ നല്ലതായിരിക്കണം കൊടുക്കേണ്ടത് എന്നത്, വെടക്കല്ല നാം ധർമ്മം ചെയ്യേണ്ടത് എന്ന അർത്ഥത്തിലേക്ക്. മൂന്നാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂദറിനോട് പറയുന്നു, ഏറ്റവും ശ്രേഷ്ഠതയുള്ള നന്മകളിൽ മൂന്നാമത്തതായ ഭാഗമായിട്ട് തുഈനു സാനിഅ എന്ന് പറഞ്ഞാൽ മഅറൂഫ, ജനങ്ങൾക്ക് നന്മ ചെയ്യുക, ജനങ്ങളെ സഹായിക്കുക, അല്ലെങ്കിൽ നന്മ അറിയാത്ത, നല്ലതറിയാത്ത ആൾക്കാർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നാം ഒരാൾക്ക് നന്മ ചെയ്യുന്ന ആളായി മാറുകയോ നമ്മിൽ നിന്നിട്ട് മറ്റുള്ളവർക്ക് നന്മ ലഭിക്കുന്ന വ്യക്തിയായിട്ട് നാം മാറുക, അല്ലെങ്കിൽ നാം മറ്റുള്ളവർക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക. അത് ഇൽമെന്ന് മാത്രമല്ല, നാം ഇപ്പോൾ കാറിലോടുകയാണ്, വഴിമധ്യേ ഒരുത്തൻ ടയർ പഞ്ചറായിട്ട് പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അദ്ദേഹം ഒരു പക്ഷേ ടയർ മാറ്റാൻ തന്നെ അറിയാത്ത ആളായിരിക്കും. നാം അയാളെ അവിടെ ഇറങ്ങിയിട്ട് സഹായിക്കുക, അതൊരു ഉദാഹരണം. അതുപോലെ ഒരു മനുഷ്യൻ എത്ര കണ്ട് അവനിൽ നിന്നിട്ട് അവന്റെ ഖൈർ മറ്റുള്ള ആളിലേക്ക് നീക്കം ചെയ്യാൻ, എത്തിക്കാൻ സാധിക്കുന്നുവോ അത് ചെയ്യുക എന്നത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അമലുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത്. അതുപോലെ തന്നെ ഖുൽതു യാ റസൂലല്ലാഹ്, ഞാൻ ചോദിച്ചു റസൂലിനോട്, അറഅയ്ത അൻ ലഉഫ്തു മിൻ അൻ ബഅദിൽ അമൽ, ഇങ്ങനെയുള്ള അമലുകളെ തൊട്ട് എനിക്ക് സാധിച്ചില്ല, ഞാൻ ശേഷികെട്ട ആളാണ്, എങ്കിൽ എനിക്ക് ആ പുണ്യം കിട്ടാനുള്ളതായ മാധ്യമം ഏതാണ്, അല്ലെങ്കിൽ ആ പുണ്യം കിട്ടാനുള്ള മാർഗം ഏതാണ്? ഖാല തകുഫ ശർറക അനിന്നാസ്, നിന്നെ തൊട്ടാരും ദ്രോഹിക്കപ്പെടാതിരിക്കുക. നിനക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നിന്നെ കൊണ്ട് മറ്റുള്ളവർ ദ്രോഹിക്കപ്പെടരുത്. അങ്ങനെ ദ്രോഹിക്കപ്പെടാതിരിക്കുക എന്നത് തന്നെ ഫഇന്നഹാ സദഖത്തും മിൻക അലാ നഫ്സിക, അത് നിനക്ക് മറ്റുള്ളവർക്ക് നീ ചെയ്യുന്നതായ ധർമ്മത്തിന്റെ സ്ഥാനത്താണ്. മറ്റുള്ളവർക്ക് നമ്മുടെ നഫ്സിന് നമ്മുടെ നഫ്സിനെ നാം സഹായിക്കാൻ നാം ചെയ്യുന്ന സദഖയാണ് മറ്റുള്ളവരെ നാം സഹായിക്കുക, മറ്റുള്ളവർക്ക് ധർമ്മം ചെയ്യുക. ആ സ്ഥാനത്തായിരിക്കും എന്ത്, നീ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ദ്രോഹത്തിൽ നിന്നിട്ട് നീ തടയുകയാണെങ്കിൽ എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചു എന്നതാണ്. വേറെ റിപ്പോർട്ടിൽ ഔ തളഉൽ അഖ്റഖ് എന്നതുണ്ട്. അതിന്റെ അർത്ഥം ഞാൻ നേരത്തെ വെച്ചു കഴിഞ്ഞു. അഥവാ നമുക്ക് ഉള്ളതായ കഴിവിനെ, മറ്റുള്ളവരിലില്ലാത്ത കഴിവിനെ ആ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ആവശ്യമുള്ള സന്ദർഭത്തിൽ പരിശ്രമിക്കുക എന്നതാണ് ആ വാക്കിന്റെ അർത്ഥം. അതെ, ഇത് യഥാർത്ഥത്തിൽ ഹദീസ് മുത്തഫഖുൻ അലൈഹിയാണ്. ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇതും നാം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. നാം നമ്മുടെ നാവിനെ സൂക്ഷിക്കുക, അതുപോലെ തന്നെ നമ്മുടെ കയ്യിനെ സൂക്ഷിക്കുക, നാം മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക.